ആ ഹലോ, ആ എൻ്റെ പെമ്മക്കളെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. ഞാനൊരു പഞ്ചായത്ത് മെമ്പറായതുകൊണ്ട് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അയ്യോ നാട്ടുകാരെ ഓടി
ആ ഇതന്നെ ഈ വീട്ടിൽ നിന്ന് അടിയും പിടിയൊക്കെ പെണ്ണുങ്ങളെ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, നിലവിളി പോലെ.
നീ എവിടെയാണ് ഓടുന്നേ? എവിടെ ഇല്ല നീ ഓടുന്നേ, എനിക്കൊന്ന് കാണണല്ല.
അയ്യോ രക്ഷിക്കണേ,
എന്താ എന്ത് പറ്റി?
അച്ഛൻ എന്നെ കൊല്ലാൻ വരുന്നു.
വാടി ഇവിടെ.
ചേച്ചി എവിടെ നിൽക്ക? എന്താ പ്രശ്നം ചേച്ചി?
കരഞ്ഞോണ്ടൊന്നും കാര്യമില്ല. നിന്റെ നാല് ഏച്ചിമാരെ കണ്ട് നീ പഠിക്കണം. എനിക്കെന്താ കൊമ്പുണ്ടാ?
എന്താ പ്രശ്നം?
എന്റെ മെമ്പറെ, കാര്യം എന്താണെന്ന് അവൾക്കറിയാം. നിങ്ങൾ ചോദിച്ചു നോക്ക്.
നിങ്ങൾ എന്താ ഈ കൊച്ചിനെ എങ്ങനെ കരയിപ്പിച്ചോണ്ടിരിക്കുന്നത്?
കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്ക്.
എന്തിനാ നിങ്ങൾ കരയുന്നത്? പ്രശ്നം എന്താണെന്ന് എന്നോട് പറയാം. ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാ.
എന്റെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ എന്റെ അച്ഛൻ നിർബന്ധിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് നേരക്ക് കല്യാണം കഴിച്ചു തരണോ?
നിങ്ങളാള് കൊള്ളാലോ.
നല്ല കാണും.
നിങ്ങളല്ലേ ഒരു മനുഷ്യനാണോ? അച്ഛനാണോ അത്ര അച്ഛൻ.
ഒന്നിക്കൽ നീ എങ്ങോട്ട് വാ, നീ അല്ലെങ്കിൽ നീ ഇവന്റെ കൂടെ വിളിച്ചോട് പോടി.
എന്റെ കൂടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാനൊരു അച്ഛനാണ്.
എന്തച്ഛനാ? പള്ളിയിലച്ഛനാ?
എന്റെ ചേട്ടാ, എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്.
ചേട്ടാ, ചേട്ടന്റെ മക്കളെന്നാ ചെയ്യുന്നത്? പെമ്മക്കള്?
അതൊക്കെ പറയാൻ ഒരുപാടുണ്ട്. ഞാനൊരു കല്ലുകൊത്തുകാരനായിരുന്നു. കഷ്ടപ്പെട്ട എന്റെ മക്കളെയും വളർത്തിയത്.
ഞാനൊരു ഇറച്ചിവെട്ടുകാരനാ. അതാ എന്റെ സ്വഭാവം അങ്ങനെയായി പോയത്.
ഇവൾ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകണമെന്ന് നിങ്ങൾക്കെന്താ ഇത്ര നിർബന്ധം?
എന്റെ നാല് ചേച്ചിമാരും കാമുകന്റെ കൂടെ ഒളിച്ചോടി, അതുപോലെ ഞാനും ചെയ്യണത്ര.
ശരിയാണോ ചേട്ടാ ഇവരീ പറഞ്ഞത്?
പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഒളിച്ചോട്ടക്കാരാണ്. ഞാനും എൻ്റെ ഭാര്യയും ഒളിച്ചോടിയിട്ടാ വന്നത്. പിന്നെ ഇവൾക്ക് വന്നിട്ട് ഒരു മാറ്റം വരും.
സാരമില്ല, എന്റെ രണ്ട് പെൺമക്കളെ പോലെ കരുതി ഞാൻ പറയുക, വിദ്യയാണെന്ന് കരുതിയാ മതി.
സാറ് നിങ്ങളെ മക്കളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളെ പെമ്മക്കളെന്നാ ചെയ്യുന്നത്?
എന്റെ രണ്ട് പെമ്മക്കളും ഒളിച്ചോടി പോവുക തന്നെ ചെയ്തത്.
ഇരിക്കല്ലേ?
എന്നാ ഞാനും ഒളിച്ചോടി പോകാൻ പോന്നാ.
എന്റെ മകൾ എന്റെ പാരമ്പര്യം കാത്തു.